ഈ റൂമിൽ വെച്ചാലേ നെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. എട്ടത്തെ റൂമിലേക്ക് വരുമ്പോഴേ നോക്കട്ടെടാ,
സീറോ ആക്കിയോ? അതിന് പ്രശ്നമുണ്ടോ?
ഇല്ല ഇടക്ക് പോവും, നോക്കാം.
അതിനെ മാറ്റണ.
Okay, so good evening everyone. അപ്പോൾ ഇന്ന് ഒരു മിനിറ്റ്, ലൈവിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് അയക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് ഷുഡും ഷുഡ് ഹാവും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. Should and should have തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഈ ഷുഡിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ ഈ ഷുഡിൻ്റെ അർത്ഥം? നം എന്നാണ് അല്ലേ? അതായത് പോകണം, പറയണം, ചെയ്യണം എന്നൊക്കെ പറയാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്? ഈ ഷുഡ് എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യണത് അല്ലേ? ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട് ഷുഡ് നമ്മൾ യൂസ് ചെയ്യണത്. ക്ലിയർ ആണോ? കുറച്ചും കൂടി സൂം ചെയ്ത് നോക്കണോ? ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഡ് എന്ന് യൂസ് ചെയ്യണത് അല്ലേ? പോകണം, പറയണം, ചെയ്യണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഡ് എന്ന് യൂസ് ചെയ്യണത്. അപ്പൊ നമുക്കിങ്ങനെ പറയാം, you should go, നീ പോകണം. അതായത് you should go, നീ പോകണം. You should come, നീ വരണം. I should study, ഞാൻ പഠിക്കണം.
ഇങ്ങനെ പോകണം, പറയണം, ചെയ്യണം, വരണം എന്നൊക്കെ പറയാനാണ് നമ്മൾ ഷുഡ് എന്ന് യൂസ് ചെയ്യണത് എന്ന് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, അപ്പൊ എന്താണ് ഇതിൻ്റെ പാസ്റ്റ്? ഓക്കെ, അതായത് ഇതെന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഫ്യൂച്ചർ ആയിരിക്കും, അല്ലെങ്കിൽ പ്രസന്റ് ആയിരിക്കും അല്ലേ? നീ പോകണം എന്ന് പറയുന്നത് ഓൾറെഡി ഇപ്പൊ നടക്കാൻ പോകുന്നൊരു കാര്യമായിരിക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യത്തിനെ ആയിരിക്കണം നമ്മൾ ഷുഡ് എന്ന് യൂസ് ചെയ്യണത് അല്ലേ? You should go, നീ പോകണം എന്ന് പറയുമ്പോൾ പോയിട്ടില്ലല്ലോ, പോയിട്ടുണ്ടോ? ഇല്ല, പോകണം എന്നാ പറയുന്ന ഒരാളോട്. പക്ഷേ ഈ സെയിം സെന്റൻസിൽ തന്നെ പാസ്റ്റ് ആയിട്ട് നമുക്ക് പറയണം. അതായത് ഇന്നലെ നീ പോകണമായിരുന്നു, അപ്പൊ പോകണം പ്ലസ് ആയിരുന്നു, അതാണ് പാസ്റ്റ്. ഇത്രയും ക്ലിയർ ആണോ? പോകണം, പറയണം, ചെയ്യണം, ഷുഡിന്റെ മീനിങ് ക്ലിയർ ആണോ? ഒരാളോട് ഒബേ ചെയ്യാൻ പറയുന്നതാണ് ഷുഡ്, അനുസരിക്കാൻ പറയുന്നതാണ് ഷുഡ്. ഇത് ക്ലിയർ അല്ലേ? ഓക്കെ, അവിടുത്തെ ഞാൻ പറഞ്ഞുതരാം. അടുത്തതെന്ന് പറയണത് എന്താണ്? പാസ്റ്റ്. അപ്പൊ നം പ്ലസ് ആയിരുന്നു അല്ലേ? പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതകാലം. ഭൂതകാലം എങ്ങനെ പറയാ? ആയിരുന്നു, പോകണമായിരുന്നു അല്ലേ? പോകണമായിരുന്നു, പോകണമായിരുന്നു എന്നാ പറയണേ. അപ്പൊ നമുക്കിത് എങ്ങനെ സെന്റൻസ് ആക്കാൻ പറ്റും നോക്കാം കേട്ടോ. പോകണമായിരുന്നു. അപ്പോ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ഷുഡിന്റെ കൂടെ എന്ത് ചേർത്ത് കൊടുക്കണം? ഒരു ഹാവ് അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അർത്ഥം വരും, പോകണമായിരുന്നു. ഷുഡിന്റെ കൂടെ ഒരു ഹാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അർത്ഥം വരും. അപ്പോ എപ്പോഴും നമുക്കറിയാം ഹാസ് have വരുമ്പോ എപ്പോഴും വേർബ് എന്ത് ഫോമിലായിരിക്കും? V3 ഫോമിലായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ? എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. അപ്പോ പോകണം എന്നുള്ളത് ഒന്നല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഇപ്പൊ നടക്കാൻ, ഇത് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണം, നീ എന്താണ് പഠിക്കണം എന്ന് പറയാണ്, ഇപ്പൊ നടക്കാൻ പോകുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യം അല്ലെ? പക്ഷെ ഇതെന്ന് പറയണത് കഴിഞ്ഞു പോയ കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, പോകണമായിരുന്നു. ഞാൻ ഒരാളോട് എന്താ പറയാ, ഒരാളോട് പരിഭവം പറയാണ്. ഇപ്പൊ എന്നെ ഒരാൾ കല്യാണം വിളിച്ചില്ല, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ട്. അപ്പൊ ഞാൻ പറയാണ് നീ എന്നെ വിളിക്കണമായിരുന്നു എന്ന് പറയാണ്. കാരണം കഴിഞ്ഞു പോയതാണ്, അത് നടന്നിട്ടുമില്ല. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? പോകണമായിരുന്നു, പറയണമായിരുന്നു തുടങ്ങിയ സെന്റൻസുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് should have എന്ന് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നീ പോകണമായിരുന്നു എങ്ങനെ പറയും? You അതിനുശേഷം should have, അതിനുശേഷം പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. അതിൻ്റെ V3 എന്താ? ഗോൺ. സോ നീ പോകണമായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നീ വിളിക്കണമായിരുന്നു. You should have, you should have. വിളിക്കുക എന്നതിന് ഇംഗ്ലീഷ് എന്താ? കോൾ. അതിന്റെ V3 called. You should have called me. നീ എന്നെ വിളിക്കണമായിരുന്നു. Okay, he should have bought. Buy എന്ന് പറഞ്ഞാൽ വാങ്ങുക, അതിന്റെ V3 boat. വാങ്ങണമായിരുന്നു, അവൻ വാങ്ങണമായിരുന്നു. He should have bought. അവൻ വാങ്ങണമായിരുന്നു. She should have taken. അവൾ എടുക്കണമായിരുന്നു. ടേക്ക് എന്ന് പറഞ്ഞാൽ എടുക്കുക, അതിന്റെ V3 taken. So she should have taken. അവൾ എടുക്കണമായിരുന്നു. ഇങ്ങനെ പോകണമായിരുന്നു, പറയണമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ should have use ചെയ്യുന്നത്. ഷുഡിന്റെ മീനിങ് എന്ന് പറയുന്നത് നം എന്നാണെങ്കിൽ should ഹാവിന്റെ മീനിങ് എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്. എപ്പോഴും നമ്മൾ വില്ലും വോണ്ടും, വില്ലിന്റെ പാസ്റ്റ് വുഡ്, ക്യാനിന്റെ പാസ്റ്റ് could എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഷുഡിന്റെ പാസ്റ്റ് എന്ന് പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. ഷുഡിന്റെ പാസ്റ്റ് should have എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ആ ഷുഡിന്റെ പാസ്റ്റ് ആണ്. ഒരാളോട് പോകണം എന്ന് പറയുന്നത് പോകണമായിരുന്നു എന്ന് പറയുമ്പോൾ അത് should have എന്നതിലേക്ക് കടക്കും. അതായത് ഒരാളോട് ഇങ്ങനെ എടുത്ത് പഠിക്കുക, ഒരാളോട് പരിഭവങ്ങൾ, പരാതികൾ ഒക്കെ പറയാനാണ് നമ്മൾ കൂടുതലായിട്ടും should have use ചെയ്യണത്. നമുക്ക് വേണ്ടിയിരുന്നൊരു കാര്യം ഒരാൾ കഴിഞ്ഞു പോയ കാലത്തിൽ ചെയ്തില്ല എങ്കിൽ, ഇപ്പം ഇന്നലെ ഇവിടെ വരേണ്ടതായിരുന്നു നീ, പക്ഷെ നീ വന്നില്ല. അപ്പൊ ഞാൻ പറയാൻ you should have come. Okay, you should have come yesterday. ഇന്നലെ നീ വരേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നീ വരണമായിരുന്നു എന്ന് പറയുന്നതാണ് should have. Clear ആണല്ലോ? ക്ലിയർ ആണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ? ആരെയും കോമന്റ്സ് ഒന്നും കാണുന്നില്ല. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാർച്ച് 8-ാം തീയതി നമ്മുടെ വിമൻസ് ഡേനോടനുബന്ധിച്ച് നമ്മൾക്ക് ഇവിടെ കോഴ്സിന്, അതായത് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ജോയിൻ ചെയ്യാം. ആൻഡ് ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ അടക്കാൻ പോവാണ്, ഏപ്രിൽ മെയ്. അങ്ങനെ വെക്കേഷൻ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താണ്, സമയമൊട്ടും പാഴാക്കാതെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക.
മാക്സിമം ലൈവ് ക്ലാസ്സുകളൊക്കെ ഞാൻ എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. ക്ലാസ്സുകളെല്ലാം തന്നെ ലൈവായിട്ട് അറ്റൻഡ് ചെയ്യുക. ലൈവായിട്ട് തന്നെയാണ് ഇംഗ്ലീഷ് ബസ്സിലും ക്ലാസ്സുകൾ മുന്നോട്ട് പോണത്. പറ്റുന്നവർ ജോയിൻ ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എയിം എന്താണോ അതിലേക്ക് പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ. ഞാൻ എല്ലാ ലൈവിൻ്റെ അവസാനവും പറയും, പെട്ടെന്ന് നിങ്ങളുടെ എയിം എന്താണോ അത് അച്ചീവ് ചെയ്യാന്ന്. കാരണം 2019 ഇപ്പോൾ, അതായത് എൻ്റെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇപ്പം ഇല്ല. കാരണം അവർക്കൊക്കെ ജോലിയായി, അവർ ഫുൾ സെറ്റിൽഡായി. ഇടയ്ക്കൊക്കെ മെസ്സേജ് മാത്രമേ അയക്കാറുള്ളൂ. കാരണം അവരിപ്പോൾ വീഡിയോസ് കാണുന്നില്ല. കാരണം അവരൊക്കെ ഓൾറെഡി സെറ്റിൽഡായി. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ കാണുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നിങ്ങളിതൊന്നും കാണില്ല അല്ലേ? കാരണം ഓൾറെഡി നിങ്ങൾ സെറ്റിൽഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ എയിം അച്ചീവ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സോ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. So thank you.